അല്ല, പ്രശോഭ വന്നില്ലേ?
ആ അമ്മ ഇപ്പൊ എത്തിയുള്ളൂ, മേലോട്ട് കയറിപ്പോയി.
ഇപ്പൊ എത്തിയതേ ഉള്ളത്. ഞാൻ വിളിച്ചപ്പോ അവൻ പറഞ്ഞു ഇവിടെ എത്തിയതൊക്കെ പറഞ്ഞു. ഷെടാ, അതാ വരുന്നത്. എടാ, നീ ഞാൻ വിളിച്ചപ്പോ ഇവിടെ എത്തി, ദാ വരുന്നമ്മാന്നൊക്കെയല്ലേ പറഞ്ഞത്, എന്നിട്ട് പിന്നെ എവിടെ പോയി?
അത് ഞങ്ങളിവിടെ ഗേറ്റിന്റെ ഫ്രണ്ട് വരെ വന്നതാ. അപ്പോഴാ ഇവള് വിളിച്ച് പറയണേ മധുര ചിക്കൻ കൊണ്ടാട്ടം വേണമെന്ന്. പിന്നെ അത് വാങ്ങിക്കാൻ പോയി.
അത് ശരി, ഇവിടുള്ള ചിക്കനൊന്നും കൊള്ളൂല്ലേ? മധുരം വാങ്ങിച്ചെങ്കിലേ ഉള്ളോ മധുരം.
അമ്മ അത് ഭയങ്കര ടേസ്റ്റാ അമ്മ. അമ്മ ഒന്ന് കഴിച്ചു നോക്ക്.
ഓ, എനിക്ക് വേണ്ടേ, ഇവിടെ വേണമെന്ന് പറഞ്ഞ കാര്യങ്ങളെ കിട്ടുന്നില്ല.
അതെന്ത് പറച്ചില്ല അമ്മ, അമ്മയ്ക്ക് എന്താ ആവശ്യം എന്ന് പറ, നമുക്ക് നോക്കാം.
അയ്യോടാ, കുറച്ച് മനസമാധാനം വേണം, ഇത് കിട്ടുമോ?
ആ മുത്തണ്ണ അതിങ്ങ എടുത്തോ രണ്ട് പ്ലേറ്റ് കൂടെ.
ഓ ആ
ഈ ചിക്കൻ വാങ്ങിക്കാൻ പോയ കടയിൽ എന്തൊരു തിരക്കായിരുന്നു.
ആ അതാ അവിടുത്തെ സ്പെഷ്യാലിറ്റി, ഭയങ്കര ടേസ്റ്റാ.
അവസാനം തിരക്ക് കൂടിയിട്ട് എനിക്ക് അവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റിയില്ല. ഞാൻ ചിക്കൻ പെരട്ട് കിട്ടണടുത്ത് പോയി, അവിടെ നിന്നാണ് ലാസ്റ്റ് വാങ്ങിച്ചത്.
ആ ഏ അപ്പൊ ചിക്കൻ കൊണ്ടാട്ടം കിട്ടിയില്ലേ?
ആ അതല്ലേ പറഞ്ഞ അവിടെ തിരക്കായിരുന്നെന്ന്.
എന്തേ പണിയേട്ടാ കാണിച്ചേ? ഇത്രയും നേരം ഞാൻ കൂടെ നിൽക്കല്ലേ, എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ?
അതല്ലേ കുഞ്ഞെ പറഞ്ഞത് വാങ്ങിയില്ലാന്ന്.
എനിക്കൊന്നും വേണ്ട, ഇഷ്ടപ്പെട്ടൊരു ആഹാരം കഴിക്കാൻ പറ്റില്ല എന്ന് വെച്ചാ.
അമ്മ ഇത് കഴിക്കമ്മ, അതിനേക്കാൾ ഈ പെരട്ട് എന്താ ടേസ്റ്റ് എന്നറിയാവോ? സൂപ്പർ.
ഉം സത്യം സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
കഴിക്കൂ കുഞ്ഞേ.
ചെറിയമ്മയും കുഞ്ഞും കൂടെ അങ്ങോട്ട് പെരട്ടി കഴിച്ചാ മതി, എനിക്കൊന്നും വേണ്ട.
അല്ല കുഞ്ഞെ, അത്താഴ ഭക്ഷണി കിടക്കരുത്.
പ്രശ്നമേട്ടാ എഴുന്നേക്ക് ബാ, നമുക്ക് പോയി വാങ്ങിച്ചിട്ട് വരാം.
അതിപ്പോ നാളെ വാങ്ങിക്കാം. ഇന്നിപ്പോ ഈ കൊണ്ടാടിയതെല്ലാം കൂടെ അങ്ങോട്ട് പെരട്ടി തിന്ന്.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ അമ്മേ? ഏട്ടൻ്റെ ഒരു വാക്ക് എന്നോട് പറയായിരുന്നു ഇത് വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത്.
ആ ഏട്ടത്തി ഇരിക്ക്, സമാനപ്പെട്, നമുക്ക് നാളെ സെറ്റ് ചെയ്ത് എന്താന്ന് വെച്ചാ.
അതെ
ഉം
എന്നെ അങ്ങനെ ആരും ഇരുത്താൻ നോക്കണ്ട മോനെ.
അല്ല, എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക, അവൻ എന്തെങ്കിലും കഷ്ടപ്പെട്ടവനൊരു ചിക്കൻ കൊണ്ടുവന്നല്ലോ. ഒന്നും കൊണ്ടുവന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അതിന്റെ ഈ തുള്ളലിന്റെ കാരണം എന്തുവാന്നുള്ളത്. ഇത് പാവം ജോലിയും കഴിഞ്ഞ് കറങ്ങി അടിച്ച് എവിടെയോ പോയി എന്തൊക്കെയോ ചിക്കനും പെരട്ടിയതും ഒക്കെ കൂടെ കൊണ്ടുവന്നപ്പോ അവന് ഈ മധുരേന്ന് കൊണ്ടുവരണമെന്ന് മധുരിക്കുന്ന സാധനം.
ഏട്ടാ എഴുന്നേക്ക, നമുക്ക് പോയി കൊണ്ടാട്ടം വാങ്ങിച്ചിട്ട് വരാം.
ഒരു കാര്യം ചെയ്യാം അമ്മ, ഞാൻ പോയി പുറത്തുനിന്ന് വാങ്ങിട്ട് വരാം.
ഏയ്, നിന്റെ ഭാര്യ ചോദിച്ചോ കൊണ്ടാട്ടം വേണമെന്ന്? ഇരടാ അവിടെ.
ഇരിയണ്ണോടാ.
ആ
ഏട്ടാ ഏട്ടനോട് പറഞ്ഞാ വരാൻ.
ഇരടാ അവിടെ, അവിടെ ഇരിക്ക്. എങ്ങോട്ടാ എഴുന്നേറ്റ് പോകുന്നത്? നീ പറഞ്ഞ കാര്യങ്ങൾ നിന്നെ കൊണ്ടാവുന്ന പോലെയൊക്കെ ചെയ്തു അല്ലേ? ഇനിയിപ്പോ കൊണ്ടാട്ടം കൂട്ടാൻ ഇങ്ങനെ മധുരയെ പോയിട്ട് അവിടുന്ന് മധുരിക്കുന്ന സാധനം കൊണ്ട് പോകണ്ട. ഇന്നിപ്പോ ഈ കൊണ്ടുവന്നത് വെച്ച് കൊണ്ടാടാമെങ്കിൽ എല്ലാരും കൊണ്ടാട്, ഇല്ലെങ്കിൽ ഇത് വാങ്ങിക്കണ്ട, അത്രയ്ക്ക് അത്രയ്ക്ക് മതിയല്ല.
എന്നാ എല്ലാരും കൂടെ പരട്ടിക്കൊണ്ടിരുന്നോ?
ആ സൗകര്യം പോലെ ചെയ്തോളാം.
അതെ കുഞ്ഞെ, അത്താഴ ഭക്ഷണി കിടക്കല്ലേ.
ആ ഇതൊക്കെ പട്ടിണി എന്താ, അതും പട്ടിണിയൊക്കെ അനുഭവിച്ചിട്ടുമില്ല. അതിന്റെ അഹങ്കാരം അവളീ കാണിക്കുന്നതൊക്കെ മനസ്സിലായോ? കിടന്ന് തുള്ളട്ടത് ആർക്കാ ഇവിടെ ചെയ്തം പറയണ്ട. അത് കേട്ടോട്ടെ ചാടി എഴുതേക്കാനും വരുന്നത് എന്താണ് നിനക്ക് നാണമില്ലേ?
മതി. ഛോ, കഴിക്കും മക്കളെ. ഇത് നിനക്കൊന്ന് കഴിക്കണ്ടേ?
ആ, ഞാൻ കഴിച്ചോളാം അമ്മ.
എന്ത് ചെയ്യുമെന്ന് പറ. ശോ, കഷ്ടം.
കൊച്ചമ്മ,
എടാ മുത്തു, സത്യം പറയാണ്ടല്ലോ, എനിക്കങ്ങോട്ട് ദഹിച്ചതേയില്ല.
സത്യം കൊച്ചമ്മ പറഞ്ഞത് നൂറ്റി അമ്പത് ശതമാനം സത്യം.
ആ,
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കും ദഹിച്ചില്ല, വയറിലൊരു തിരയിളക്കമുണ്ട്.
നീ ഇതെന്തോ നിന്റെ കാര്യമായി പറയുന്നത്?
ചിക്കൻ പെട്ടിൻ്റെ അല്ലേ?
അയ്യോ, ചിക്കൻ പെരട്ടിന്റെ. എടാ, എനിക്ക് ആ ലക്ഷ്മിയുടെ സ്വഭാവം ഒട്ടും ദഹിച്ചില്ല എന്ന് മനസ്സിലായോ?
ഉം അത് വളരെ മോശമായി പോയി കൊച്ചമ്മ. ഇത്രയും ജോലിയും കഴിഞ്ഞ് വന്ന ആ കുഞ്ഞിനെ തിരിച്ചു പറഞ്ഞയച്ച് സാധനം വാങ്ങിച്ചതും പോരാ, എന്നിട്ട് കുറ്റം പറച്ചിലും കൂടാ.
ഇത് ഇത് നിനക്ക് എന്ത് മനസ്സിലായി?
ലക്ഷ്മി കുഞ്ഞിന് ചിക്കൻ പെട്ടി ഇഷ്ടമല്ല എന്ന് എനിക്ക് മനസ്സിലായി.
എന്റെ എനിക്ക് വയ്യ. എടാ, എന്ത് പടാ നീ പറയുന്നത്?
എന്ത് കൊച്ചമ്മ?
എടാ, ഇതൊക്കെ കണ്ടല്ലേ ആ കുഞ്ഞ് വളരുന്നത്, ആ പെൺകുഞ്ഞ് പിങ്കി.
ഉം
നാളെ അവളൊരു വീട്ടിൽ ചെന്ന് കയറേണ്ട കൊച്ചല്ലേ?
സത്യം കൊച്ചമ്മ.
ആണല്ലോ. ആ,
പിങ്കി മോളെ ഇവിടുന്ന് മാറ്റി പാർപ്പിക്കാനുള്ള പരിപാടി വല്ലതുണ്ടാ?
ഓ, എന്റെ പൊന്നു മുത്തു, ഈ വിവരദോഷം മാത്രം ഒരു അലങ്കാരമായിട്ട് നീ ഇങ്ങനെ കൊണ്ടു നടക്കരുത്.
ആ
ഇത്ര വിവരക്കേട് പറയരുത്.
കൊച്ചമ്മ അങ്ങനെ പറഞ്ഞുള്ളരുത്.
ഏ,
വിവരദോഷമില്ല എന്ന് കൊച്ചമ്മ കൊച്ചമ്മേരെ നാക്കുകൊണ്ടിന്റെ അടുത്ത് പറയും.
ഓഹോ, എങ്ങനെ പറയാനാ?
ആ പണ്ട് ഞാൻ ഈ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടം, ആ സമയത്ത് സാർ എന്നെ കളിയാക്കും, വിവരം കെട്ടവൻ, വിവരമില്ലാത്തവൻ, പിള്ളേരും.
ആ, സത്യം.
ആ അതൊരു ഒരുത്തനും ഒരുത്തനെന്ന് പറഞ്ഞാൽ അവൻ എന്നെ കാണുമ്പോ കാണുമ്പോ ഇത് എന്നെ കളിയാക്കും, എടാ വിവരം കെട്ടവനെ എന്നൊക്കെ പറയും. ഞാനൊരു അക്ഷരവും മിണ്ടാൻ പോയിട്ടില്ല. ഈ ഇടക്കാലത്ത് രമണിയെ രമേശിനെ കാണാൻ പോയപ്പം, രമേശിനെ കാണാൻ ചന്തയിൽ പോയപ്പം ഈ എന്നെ കളിയാക്കിയതുണ്ടല്ലോ സുതൻ, അവൻ അവിടെ ഇരുന്ന് ഉണക്കമീൻ വിൽക്കുന്നു.
ആ, ആ, എന്തത്?
ഉണക്കമീൻ വിൽക്കുന്നു.
ഉണക്കമേ.
ആ ഉണക്കമീൻ വിൽക്കുന്നത് വലിയ നല്ല ജോലി തന്നെയാണ്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ യവൻ അന്ന് ഇവൻ സംസാരിച്ച രീതി വെച്ച് നോക്കുമ്പോൾ ഇവൻ കളക്ടറാവാനാണ് സാധ്യത.
അയ്യോ പാവം,
മനസ്സിലായേ? കളക്ടറാവാനായിട്ട് കളക്ടറാണ്, കളക്ടറാവും എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിലായിരുന്നു എന്നെ കളിയാക്കിയത്.
നടന്നവനാണ് ഉണക്കമേ വിൽക്കുന്നത്.
എൻ്റെ അടുത്ത് ചോദിച്ച്, അളിയ നീ എന്താ? ഞാൻ പറഞ്ഞു, സൂക്ഷിച്ച് കണ്ട് സംസാരിക്കും, സാറേ എന്ന് വിളിക്കുന്ന ആൾക്കാർ അപ്പുറം അപ്പുറം ഉണ്ട്, നീ വിളിച്ചോ കുഴപ്പമില്ല, നമ്മൾ ഒരുമിച്ച് പഠിച്ചതല്ലേ. ഉം അളിയപ്പം എന്ത് ചെയ്യുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു, സുഹൃത്തെ ഞാനിപ്പം ചന്ദ്രഹാസം കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. ഉം കേൾക്കണം, ചന്ദ്രഹാസം കമ്പനിയിലാണല്ലോ കൊച്ചമ്മ ഞാൻ വർക്ക് ചെയ്യുന്നത്.
അയ്യോ, അതെ അതെ, പിന്നെ കൊള്ളാം.
അതെ. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അളി എങ്ങനെയാ വന്നത്? ഞാൻ കാറിലിടാ വന്നത് എന്ന് പറഞ്ഞിട്ട് ബായും കാണിച്ച് അമ്പത് രൂപയ്ക്ക് ഉണക്കമീൻ വാങ്ങിച്ചിട്ട് ഇരുന്നൂറ് നോട്ടം കൊടുത്തു.
ഏ,
ബാക്കി എടുക്കാൻ ഞാൻ പറഞ്ഞു, വച്ചാരേ
അമ്പത് രൂപയുടെ മീന് നീ ഇരുന്നൂറ് കൊടുത്തു, നൂറ്റമ്പത് ടിപ്പ് കൊടുത്തു.
ഉം നൂറ്റി അമ്പത് രൂപ ടിപ്പ്. അവൻ്റെ മുമ്പ് തോക്കാൻ പാടില്ല കൊച്ചമ്മ, തോക്കാൻ പാടില്ല.
പാടില്ല പാടില്ല പാടില്ല. പക്ഷെ നൂറ്റമ്പത് രൂപ ഏത്?
ആ അത് കൊച്ചമ്മേരെയാണ്, ശമ്പളം ശമ്പളത്തിൽ നിന്ന് പിടിച്ചാൽ മതി, ആ കുഴപ്പമില്ല.
ആ ആ ശരി.
അയ്യോ, എന്തോ ഒരു വിവരമുള്ളൊരു മനുഷ്യനെയാണ് ആ ഉണക്കമീൻ കച്ചവടക്കാരൻ ഇത്ര കളിയാക്കിയത്. കഷ്ടം.
അപ്പൊ ഞാൻ അങ്ങോട്ട് പോട്ടാ.
അയ്യോ, ഓ ചെന്നാട്ടെ.
നൂറ്റി അമ്പത് രൂപ പോയി കിട്ടി.
ആ പറച്ചില് കേട്ടപ്പോ വിചാരിച്ച് എണ്ണി അങ്ങോട്ട് വീശി അങ്ങോട്ട് വേതറിയെന്ന് അവര് വെച്ച് കൊടുക്കണം. കൈ കാശ് കൊടുത്താഴ്ച ഇതാണ് കുഴപ്പം. ആ മുത്തുവേ, ഇങ്ങോട്ട് വന്നാ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഓ, എന്തോ ചമ്മ?
ആ പിള്ളേരെ ഇങ്ങോട്ട് വരാൻ പറ.
ഓ ഓ ഓ ഓ.
ആ ഭഗവാനേ. ഉം.
ആ, എന്താ അമ്മ വരാൻ പറഞ്ഞത്?
ആ അതായത് നാളെ ഈ വീട്ടില് ഒരിക്കലൂണ.
ഉം.
ഒരിക്കലും ഊണോ?
ആ
എന്ന് വെച്ചാ?
അതായത് ഒരു നേരം ഊണ്, ബാക്കി രണ്ടു നേരം കാപ്പി അല്ലേ കൊച്ചമ്മ?
പിന്നെ ബാക്കി മൂന്ന് നേരം പഴംപൊരിയും പായസവും. കയറി പോണ അടുക്കളയില് എന്റെ ജോലി നോക്കി.
അപ്പൊ അങ്ങനെ അല്ലേ?
ഒരിക്കലൂണെന്ന് പറഞ്ഞാല് ഒരു നേരമേ നാളെ ആഹാരം കഴിക്കൂ, മനസ്സിലായോ? അതും വല്ല ലൈറ്റായിട്ട് വലിയ എന്തോന്നടാ എന്നും ഇങ്ങനെ പെരട്ടും കുന്തവും കൊണ്ടാട്ടവും അതും ഇതുമൊക്കെ വലിച്ചു വാരി തിന്നുകയല്ലേ. ഒരു നേരം ലൈറ്റായിട്ട് ആഹാരം കഴിക്കുക. അതല്ല ഇനി എന്തെങ്കിലും അത്യാവശ്യമായിട്ട് നമുക്ക് കഴിക്കണമെന്ന് തോന്നിയാൽ തന്നെ ഇളനീര്, കദളിപ്പഴം ഇങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങൾ മാത്രം കഴിക്കുക. അല്ല, നമ്മുടെ കുഞ്ഞിനിത് ബാധകമല്ല, മനസ്സിലായല്ലോ? പിങ്കി അവള് കൊച്ചു കുഞ്ഞാ, അവള് കഴിച്ചോട്ടെ. ഈ മുതിർന്നവരെല്ലാം നാളെ ഒരു നേരം മാത്രം ആഹാരം കഴിക്കുക.
അ- അല്ലമ്മ, എ- എന്താ ഇങ്ങനെ ഒരു മുന്നറിയിപ്പില്ലാണ്ട്?
അയ്യോ എൻ്റെ പൊന്നുമോനെ, ഞാൻ പറയാൻ വിട്ടുപോയതാ. ഇതേ സത്യം പറയുകയാണെങ്കിൽ ഞാനൊരു നേർച്ച പോലെ നേർന്നതാ. നമ്മുടെ ഈ വീട്ടില് എല്ലാവരുടെയും ഒരു ഐശ്വര്യവും ദീർഘായുസും ഏ മനസമാധാനവും ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം സങ്കല്പിച്ച് ഞാൻ ഒരു ദിവസത്തെ ഒരിക്കലും കൂടെ അങ്ങ് നേർന്നതാ ഭഗവാന്. അതാണ് സത്യം.
നാളെ മാത്രമല്ല അമ്മ, ഞാൻ എത്ര ദിവസം വേണമെങ്കിലും വ്രതം എടുക്കാം.
അല്ല അതല്ല, നാളെ എന്ന് പറയുമ്പോ ഇപ്പൊ ഞായറാഴ്ചയാണല്ലോ, എല്ലാവരും വീട്ടിലുണ്ട്. അവിടെ നമുക്ക് നാളെ തന്നെ അങ്ങ് നോക്കാം, മനസ്സിലായോ? ആ പിന്നെ ഒരു കാര്യം, ഈ ഒരിക്കലൂണിനെ രാവിലെ എല്ലാവരും എഴുന്നേറ്റ് കുളിക്കണം, എന്നിട്ടേ ദാഹിച്ച വെള്ളം കുടിക്കാവൂ. അയ്യോ ഭഗവാനെ സർവേശ്വര.
എന്നാ ശരിയമ്മ.
ആ അതെ, ആ ചെല്ലു മക്കളെ. അയ്യോ
ഏട്ടാ, ഞാൻ ഇന്നേ പട്ടിണിയാ, നാളെ കൂടി ഇരുന്നാ ഞാൻ ചത്തു.
ഇന്ന് പോയി വല്ലതും കഴിച്ചിട്ട് കിടക്കാൻ നോക്ക്.
ആ
ഏതമ്പലത്തിൽ നേർച്ചയമ്മ?
അത് ഒരു ലക്ഷ്മി ക്ഷേത്രത്തിൽ സങ്കല്പിച്ച് ഞാനങ്ങ് നടത്തുകയാണ്, അല്ലെ നേർന്നതാണെന്ന് നീ അങ്ങ് കണക്ക് കൂട്ടിക്കോ.
ഉം, എനിക്ക് അപ്പോഴേ മനസ്സിലായി.
എന്താ?
എനിക്ക് മനസ്സിലായി.
അയ്യാ, നീ വേണേ അവിടെ നില്ല്.
എന്തോന്ന്?
ഈ എഴുത്തറിയാൻ വയ്യാത്തവരെ എഴുതി തന്നെ പഠിപ്പിക്കണം, എഴുത്തി തന്നെ പഠിപ്പിക്കണം, ഇരുത്തി എഴുതിക്കണം.
അത് തന്നെ അമ്മ. അമ്മ ഭയങ്കര ബുദ്ധിമതിയാ.
ആണല്ലോ, ഇപ്പോഴാണോ മനസ്സിലായേ? ആ പോകെ പോകെ കൂടുതൽ മനസ്സിലാവും.
മനസ്സിലായി.
ചെല്ലേ, എല്ലാം പറഞ്ഞു വെച്ചോണ്ട് കിണിച്ചോണ്ട് പോകുന്നത്.
അയ്യോ.
ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ ഞാൻ കൊണ്ട കാതലിന് നീതാന സാക്ഷി. ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ ഞാൻ കൊണ്ട കാതൽ നീതാന സാക്ഷി. അല്ലല്ലേ ലാലേ ലാലലാ ലാലലാ ലാലല്ലേ ലാലാ ലല്ലാലാ ലല്ലാല.
രാധേ ഉനക്ക് ചൊന്ന വേദമെന്ന. നല്ല പാട്ട്.
അല്ലേ, നല്ല പാട്ടല്ലേ?
ഉം, സൂപ്പർ. മുത്തുക്കളി, തൈര്, ഉപ്പ്.
ഓ
ആ ആ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടില്ലേ ഇതൊന്നും? എന്തിട്ടി?
അതെ, ഞാൻ അമ്മയൊന്ന് വിളിച്ച് ചോദിച്ചായിരുന്നു ഈ ഒരിക്കലൂണിനെ കുറിച്ചേ.
ആ ആ എന്തു പറഞ്ഞു?
അമ്മ പറഞ്ഞത് അത് ആരാണോ നേർന്നത് അവര് മാത്രം എടുത്താൽ മതി എന്നുള്ളതാ. വേറെ നിർബന്ധിച്ച് വേറെ ആരെ കൊണ്ടും എടുപ്പിക്കണ്ട.
ഉം അന്ന് എനിക്കറിഞ്ഞൂടാ.
അങ്ങനെ. ആ
പക്ഷെ കൊച്ചമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത് എല്ലാം റെഡിയാക്കി വെച്ചോണം എല്ലാവർക്കും വേണ്ടിയിട്ടെന്നാണ് പറഞ്ഞത്.
ആ
അതും പ്രകാരം ഞാൻ നമ്മുടെ ഈ ഉണക്കലരി ചോറ് റെഡിയാക്കി, മനസ്സിലായില്ലേ, അച്ചാർ റെഡിയാക്കി, പിന്നെ അതുപോലെ തന്നെ ചുട്ടരച്ച ചമ്മന്തി റെഡിയാക്കി, എല്ലാം സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ഉം
കഴിക്കുന്നവർക്ക് കഴിക്കാം.
ആ അല്ല, ഈ വീട്ടിലുള്ളവര് നോക്കുന്നത് ഓക്കെ, മുത്തുവണ്ണൻ എന്തിനാ നോക്കണേ?
ആ
അതിന്റെ ആവശ്യമുണ്ടോ?
ഞാനിപ്പം ഒരിക്കലും ഊണ് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഊണ് കിട്ടാത്ത അവസ്ഥയാണ്.
ആ
എൻ്റെ കഞ്ഞിയിൽ എന്തിനാണ് കുഞ്ഞെ പാറ്റിടുന്നത്? ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ.
അയ്യോ, പാറ്റിയിട്ടതല്ല, മുത്തുവണ്ണന്റെ ഒരു ആരോഗ്യം നമ്മളൂടെ നോക്കണമല്ലോ.
പിന്നെ
മുത്തുവണ്ണൻ ആരോഗ്യം ഇല്ലെങ്കിൽ ഞങ്ങൾക്കും ആരോഗ്യം ഇല്ലാതാവും. കഴിക്കണ്ടേ?
അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇപ്പൊ ആരോഗ്യം മുന്നോട്ട് പോകുന്നുണ്ട്.
ഉണ്ടല്ലേ. ഞാൻ നോക്കിയില്ലെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഒരു കുഴപ്പമില്ല എനിക്ക്.
ആ
പക്ഷെ കൊച്ചമ്മയ്ക്ക് കുഴപ്പമുണ്ടില്ല എന്നുള്ളത് കൊച്ചമ്മ ചെന്ന് പറയണം. കൊച്ചമ്മ ചെന്ന് ധൈര്യമായിട്ട് അങ്ങ് പറയണം, ഞാൻ നോക്കുന്നില്ല അമ്മ എന്ന് പറഞ്ഞാൽ വിഷയം തീർന്നല്ലോ. എന്തേ
ഏ ഒന്നുമില്ല,
പോകുന്നില്ലേ?
ആലോചിക്ക.
ആലോചിക്കണം, ആലോചിക്കണം.
മുത്തോണ്ണ റെഡിയായാ?
ഓ എല്ലാം റെഡിയായി. എല്ലാരും വിളിച്ചോ, ഒരിക്കലും ഊണം കഴിക്കാം.
ഉം ശരി.
പിന്നെ ഒരിക്കലും ഊണും കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ചുണ്ടൂടി കിടക്കുകയും ചെയ്യാം.
ഓ, എനിക്ക് കൊതിയാവുന്നു.
ചുണ്ടൂടി കിടക്കാനാ?
അല്ല, തൈരും ചോറും ചമ്മന്തിയൊക്കെ കഴിക്കാൻ.
പിന്നെ
ആ പണ്ട് ഇത് തന്നെയല്ലായിരുന്നു വീട്ടിൽ സ്ഥിരം. ഇതായിരിക്കുന്നു, എടുത്തു വെച്ച് വിഴുങ്ങ്.
ചേച്ചി പറഞ്ഞ ശരിയാ ചേച്ചി, പണ്ട് ഇതുപോലും ഇല്ലാത്തൊരു സമയം ഉണ്ടായിരുന്നു നമുക്ക്.
ആ
പിന്നെ ഈ ഒരിക്കലും ഉള്ളെന്ന് പറയുന്നതേ ഞങ്ങളെ വീട്ടിൽ പതിവായിരുന്നു ചേച്ചി. അതുകൊണ്ട് എനിക്ക് പട്ടിണിയുടെ വില നന്നായിട്ട് മനസ്സിലാവും. പിന്നെ എനിക്ക് ഒരു നേരം കഴിച്ചാലും മൂന്നാല് ദിവസം പിടിച്ചിരിക്കാൻ പറ്റും.
ആ ദരിദ്രത്തിൽ കിടന്നവർക്ക് കുറെ പട്ടിണി കഥകൾ ഉണ്ടാവും ഇതുപോലത്തെ.
ദരിദ്രമല്ല, ദാരിദ്ര്യം.
ഓ അത് തന്നെയാ ഉദ്ദേശിച്ചത്, അവളുടെ കുറെ സെന്റി കഥ.
ഒരു നേരം കഴിച്ചിട്ട് ഉരുളാതെ ഇരുന്നാ മതി അല്ലേ മുത്തുവണ്ണ?
ഓ അങ്ങനെ തന്നെ.
അയ്യ, എന്തായാലും മൂന്നാല് നേരം കഴിക്കുന്നതിന്റെ ആരോഗ്യം എനിക്കുണ്ടാവും. ആരാ കിടന്ന് ഉരുളാൻ പോകുന്നത് നമുക്ക് കാണാം അല്ലേ മുത്തണ്ണ?
ആ അതെ ലക്ഷ്മി. പിന്നെ
ആ അയ്യ.
ശരി.
ഓ, എന്റെ ദൈവമേ, ഒരു പഞ്ചായത്ത് മെമ്പറിന് പോലും ഇത്രമാത്രം പരാതി കേൾക്കേണ്ടി വരൂല. ഒരു ദിവസം എന്തുമാത്രം പരാതിയാണ് ഞാൻ കേട്ടോണ്ടിരിക്കുന്നത്.
മുത്തുവേ,
ഓ എന്താ വരുന്ന കൊച്ചമ്മ? നീ ഏത് പരാതിയാണോ എന്തോ കാണാം.
അയ്യോ, വിശന്നിട്ട് കുടല് തിത്തൈ പാടണേ.
ഇത്തയ്യോ
ഓ,
അമ്മയ്ക്ക് എന്താ അമ്മ ഇത്ര വിശപ്പ്? കുറച്ചു മുമ്പല്ലേ രണ്ട് പാത്രം ചോറ് കഴിച്ചത്.
ആ രണ്ടു പാത്രം ചോറും വയറ്റിൽ തന്നെ അങ്ങനെ കിടക്കുവോ? ദഹനപ്രക്രിയ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് ദഹിച്ചു പോവൂലേ?
എന്നാ പിന്നെ പഴം എടുത്ത് കഴിച്ചൂടെ?
പിങ്കി, നീ അപ്പുറത്തോട്ടെങ്ങാനും പോ. നിനക്ക് വ്രതമില്ലല്ലോ, നിനക്ക് എന്ത് വേണേലും കഴിക്കാലോ. എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ വ്രതം നോക്കി പട്ടിണി ഇരിക്കണത്.
നല്ല വിശപ്പുണ്ടോ?
ഇല്ല, കുറച്ച് വിശപ്പേ ഉള്ളൂ.
ഓ,
എന്താണ് ഇവിടെ ഒരു സംഘർഷാവസ്ഥ?
വന്നു
അമ്മയ്ക്ക് വിശക്കുന്ന, അതാണ് ഇവിടുത്തെ സംഘർഷാവസ്ഥ.
വിശക്കണമെന്നാ?
ഓ
എടി, കുറച്ചു മുമ്പല്ലേ നീ രണ്ട് പ്ലേറ്റ് തൈരും ചോറും കൂടെ കൂട്ടിയടിച്ചത്, അത് ഇത്ര പെട്ടെന്ന് ദഹിച്ചാ?
രണ്ട് പ്ലേറ്റ് അച്ഛനും മോളും കണക്കെടുത്ത് അങ്ങോട്ട് വെച്ചിരിക്കുക. നിങ്ങൾ അമ്മയ്ക്ക് വ്രതം നോക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് അങ്ങോട്ട് എടുത്താ പോരെ, മറ്റുള്ളവരെ കിടന്ന് ബുദ്ധിമുട്ടിക്കുന്ന എന്തിനാ?
എടി, മനുഷ്യനെ ഒരു ദിവസം ഒരു നേരത്തെ ആഹാരം തന്നെ ധാരാളമാണ്. ഞാൻ അമ്മയോട് പറഞ്ഞാ എന്തെന്ന് ആലോചിക്കുകയാണ്, ഈ ആഴ്ചയിൽ ഒരു ദിവസേ ഒരിക്കലും ഊണാക്കേ.
എന്ത്? അയ്യോ, നല്ല ഐഡിയ. അപ്പൊ ഈ ഒരിക്കലൂണാക്കുമ്പോഴേ ആ ഡേറ്റ് ഒന്ന് എന്നോടൊന്ന് നേരത്തെ പറഞ്ഞാ മതി.
അതെന്തിന്?
എനിക്ക് എന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടിരിക്കാലോ.
അമ്മ, ഞാൻ എന്തായാലും താഴോട്ട് പോവാണേ. എനിക്ക് എന്തായാലും ഇഷ്ടമുള്ള ഫുഡ്സ് കഴിക്കാമല്ലോ.
ഒരു കൊച്ച് ആ മുത്തുണ്ണിനെ വിട്ട് അമ്മ ആ സ്നാക്സ് ബോക്സ് പിങ്കിയുടെ എടുത്തോണ്ട് പോയി. ഇല്ലെങ്കിൽ അതെങ്കിലും കുറച്ചോണ്ടിരിക്കായിരുന്നു.
അല്ല ലക്ഷ്മി, നീ ജീവിതത്തിൽ ഇതുവരെ വിശന്നിരുന്നിട്ടില്ലേ?
ഉം ഇല്ലാന്നേ,
ആ, എങ്കിൽ പിന്നെ ഇതിനത് തുടക്കമായിക്കോട്ടെ.
വിശന്നിരുന്ന് ആരോഗ്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിനൊന്നും പ്രതികരിക്കുന്നില്ല. പോയേ. അമ്മേ, ദൈവമേ, ഇരുപത്തിനാല് മണിക്കൂർ പെട്ടെന്നൊന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ. അല്ലാത്തപ്പോ സമയം ഓടി ഓടി പോവും, ഒരാവശ്യത്തിന് ഉപകരിക്കില്ല.
അയ്യോ എന്റെ അമ്മച്ചിയേ, മുത്തു, ഓ എടാ മുത്തുവേ, എടാ മുത്തു, നീ എവിടാടാ?
എന്തോ കൊച്ചമ്മ?
എവിടാ?
ഇവിടെ ഇവിടെ ബാക്കില് ബാക്കില് ഇങ്ങോട്ട്
ഇങ്ങോട്ട് കയറി വാടാ.
ഓ
ബാക്കില് ബാക്കില്. ഇരുപത്തിനാല് മണിക്കൂർ എന്റെ കൊച്ചമ്മ എന്റെ കൊച്ചമ്മ എന്ന് ചോദിച്ച് ഇവിടെ നിൽക്കുന്നതിനെ വിളിക്കുമ്പോ കാണൂല. ഓ, ഇങ്ങനൊരു ജന്മം എന്റെ ദൈവമേ. ഒന്ന് വരുവോ?
എന്തായിരുന്നു കൊച്ചമ്മ? എന്തോ കൊച്ചമ്മ?
അയ്യോ, നീ ഇത് എവിടെ പോയി കിടക്കുമായിരുന്നടാ?
ഞാൻ കരിക്കടക്കാൻ പോയിക്കായിരുന്നു.
അയ്യോ എടാ, ഒരു വടി എടുത്തോണ്ട് വന്നിട്ടേ എന്നെ രണ്ടടി അടിക്കോ നീ?
അയ്യോ, ഞാൻ കൊച്ചമ്മ അടിക്കാനാ? അതിന് എന്ത് തെറ്റ് ചെയ്ത് എന്റെ കൊച്ചമ്മ?
ഓ, എടാ മുത്തു, ഏത് നേരത്താണോ ഈ ഒരിക്കലെന്ന് പറഞ്ഞ എനിക്ക് എനിക്ക് പറയാൻ തോന്നിയത്.
അയ്യോ, അങ്ങനെ പറയല്ലേ കൊച്ചമ്മ. കൊച്ചമ്മയല്ലേ പറഞ്ഞത് ഒരിക്കലും എന്ന് പറഞ്ഞാൽ നല്ലതാണ്, നല്ല എന്താണ് നേർച്ചയാണ്, പിന്നെ മെഡിക്കൽ സ്റ്റേഷനാണ്, അതൊക്കെയല്ലേ പറഞ്ഞത്.
ഇതൊന്ന് മെഡിക്കൽ സ്റ്റേഷനോ?
മെഡിക്കൽ സ്റ്റേഷൻ. ആ
മെഡിക്കൽ സ്റ്റേഷനല്ല, മെഡിറ്റേഷൻ.
ആ അതന്നെ, അങ്ങനെ പറഞ്ഞായിരുന്നല്ലോ.
പക്ഷെ അതെനിക്ക് തന്നെ എട്ടിന്റെ പണിയായിട്ട് തിരിച്ചു വരുമെന്ന് ഞാൻ വിചാരിച്ചില്ലേ മുത്തു.
ഓ, ഇപ്പൊ എന്ത് ചെയ്യാന്ന് കൊച്ചമ്മ ഇപ്പം?
അയ്യോ, എന്തോന്ന് പറയാ.
ഏ ആ ആ
അതേ, എന്താന്നറിയാവടാ, ഇന്നലെ അവളുണ്ടല്ലേ ലക്ഷ്മി ആഹാരം കൊണ്ടുവച്ചപ്പോ തള്ളിമാറ്റലും അതും ഇതും എല്ലാം കൂടെ കണ്ടപ്പോ അവിടെ ആഹാരത്തിനോടുള്ള നിന്നയും അയ്യോ ഈ അഹങ്കാരം കൂടെ കണ്ടപ്പോ എനിക്ക് സഹിച്ചില്ല.
ആ ആ ഉം ഉം.
സത്യം പറഞ്ഞ അതാണ് ഞാൻ ഈ ഒരിക്കലെന്നും പറഞ്ഞൊരു പരിപാടി എടുത്തിട്ടത്.
ഇതാണ് പറയുന്ന കൊച്ചമ്മ, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു.
ഏ കൊക്കിനല്ലടാ കൊണ്ടത്, നിന്റെ കൊച്ചമ്മയ്ക്ക്.
പിന്നെ ആർക്കും കൊണ്ടത്? ആ, വിശക്കുന്നുണ്ടോ കൊച്ചമ്മ?
അയ്യോ വിശക്കുന്നുണ്ടോന്ന്.
ആ ആ
നീ പോയിട്ടേ എന്തെങ്കിലും ഒന്ന് കൊണ്ടുവാ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇത്തിരി കരിക്ക് വെള്ളം പഴം അതൊക്കെ കൊണ്ടുവരാം.
അയ്യടാ, കരിക്കും വെള്ളം പഴമൊക്കെ തിന്നിട്ട് എന്തോ ചെയ്യാനാടാ? ഇതെവിടെ ചെല്ലാനാ? നീ വല്ല കട്ടിക്ക് വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് കൊണ്ട് താ വേഗം.
ഓ, ബഹളം ഉണ്ടാക്കണ്ട, വിളിക്കണ്ട, ഞാൻ കൊണ്ടുതരാം കേട്ടാ.
ഓ ഓ
എന്നെ വിളിക്കാൻ നിൽക്കല്ലേ, ഞാൻ കൊണ്ടുവരും.
ഓ വേഗം വരണ രണ്ടേ, എനിക്ക് വിളിച്ചു പോകാനുള്ള ആരോഗ്യമില്ല.
ഓ അറിയാം, ഉണ്ടല്ലേ.
അമ്മാ, അയ്യോ കത്തുന്നത് കണ്ണു കാണാൻ വയ്യ.
എന്തോന്ന് മുത്തുണ്ണ ഇത്?
ഇത് കേക്കല്ലേ?
കേക്ക് തന്നെ. ഇതാർക്കത്?
ഇത് മങ്കി മൂക്ക്.
ഏത് മൃഗശാലയല്ലേ?
അല്ല, പിങ്കി മൂക്ക്.
പിങ്കി മോക്കാണോ?
ആ,
ഇങ്ങതാ ഞാൻ കൊടുക്കാം. മുത്തുണ്ണൻ ഇപ്പൊ അങ്ങോട്ട് ചെല്ലണ്ട, അവള് ഭയങ്കര പഠിത്തത്തില്ല, ഞാൻ കൊടുക്കാം.
അല്ല, പിങ്കി മൂക്ക് ഇപ്പൊ കൊടുക്കണ്ട, മാറ്റി വെക്കാനാണ് കൊച്ചമ്മ പറഞ്ഞേക്കുന്നത്. എന്താണെന്നറിയാമോ, പിങ്കി മോളെ അറിയരുത്. എങ്ങനെ ഇത് കൊടുക്കുന്ന കാര്യം കുഞ്ഞു അറിഞ്ഞായിട്ട് ഭാവിക്കുകയും ചെയ്യരുത്, മനസ്സിലായ? കഴിച്ചാന്ന് പോലും പിങ്കി മോൾ ചോദിക്കരുത് കേട്ടാ.
അമ്മ പറഞ്ഞ
ആ, അങ്ങനെ പറഞ്ഞായിരുന്നു കൊച്ചമ്മ, അങ്ങനെ പറഞ്ഞായിരുന്നു.
അമ്മയ്ക്ക് എങ്ങനെയുണ്ട് ഇപ്പൊ?
കൊച്ചമ്മ ഡബിൾ സ്ട്രോങ്.
ഏ
പിന്നെ എനിക്ക് തോന്നി ഇനി രണ്ടു ദിവസം കൂടെ ഇതുപോലെ അങ്ങ് ഇരിക്കും.
സത്യം
സത്യം. അമ്മ വേണ, അമ്മും വേണ.
എങ്ങനെ പറ്റുന്നു?
കുഞ്ഞിനെങ്ങനുണ്ട്?
എനിക്കെന്താ, ഞാൻ ട്രിപ്പിൾ സ്ട്രോങ് അല്ലേ?
പക്ഷെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട് കേട്ടാ,
ശരിക്കും കാണുന്നുണ്ടോ?
നല്ല കാണുന്നുണ്ട്.
അത് ഈ ഒരിക്കലൊക്കെ എടുക്കുന്നത് ആദ്യമായിട്ടല്ലേ.
അതെ അതെ,
പിന്നെ അതുമല്ല, ഞാൻ വെളുത്ത ശരീരമായതുകൊണ്ട് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെങ്കിൽ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
ഉം.
ശരി.
മങ്കി മോളായും പൊന്നുമോളെ ക്ഷമിക്കണേ.
അയ്യോ, ഇതെവിടെ പോയി കിടക്കുമായിരുന്നടാ ഇത്ര നേരം?
പൊന്നു കൊച്ചമ്മ, ലക്ഷ്മി കുഞ്ഞിന്റെ കണ്ണ് വെട്ടിച്ച് അകത്ത് കയറണ്ടേ?
ഏ
ഞാൻ വന്നു നിന്നത് ലക്ഷ്മി കുഞ്ഞിന്റെ മുമ്പിലായിപ്പോയി. പക്ഷേ എന്റെ ബുദ്ധി ഉപയോഗിച്ച് സംഭവം എല്ലാം സോൾവ് ചെയ്തു.
അല്ല, എനിക്കറിയാനായിട്ട് ചോദിക്കുക, ഞാൻ കരിക്ക് കൊണ്ടുവരാനാണോ പറഞ്ഞ?
ആ,
എന്തെങ്കിലും കട്ടിക്കുള്ള സാധനം എടുത്ത് ഒളിച്ച് കൊണ്ടുവന്നാ പോരായിരുന്നോ?
ഞാൻ തൊട്ട് മുമ്പ് എന്താ പറഞ്ഞത്?
എന്തോ
എന്റെ ബുദ്ധി ഉപയോഗിച്ചു എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്ന?
ആ ശോ, എടാ കേക്കാ ഇവിടെ പെയ്ത് നീ ഇങ്ങോട്ട്.
ഓ,
ഓ, എനിക്ക് വയ്യ ദൈവമേ, നിന്നെ സമ്മതിച്ചിരിക്കുന്നടാ.
എങ്ങനെയുണ്ട്? അതാണ് മുത്തു.
ഓ
എന്റെ കൊച്ചമ്മയ്ക്ക് വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും.
അയ്യോ, അല്ല നീ കഴിച്ചാ?
കട്ടവ്രതമാണ്,
എങ്ങനെ
കട്ടവ്രതമാണ്. എന്നെ നിർബന്ധിക്കരുത്. ഞാൻ കഴിച്ചിട്ടില്ല, കഴിച്ചിട്ടില്ല, കഴിച്ചില്ല, കഴിക്കേ.
കഴിക്കുകയില്ല. പക്ഷെ ഇച്ചിരി കേക്ക് ഇരിക്കുന്നു ഇവിടൊക്കെ.
പോയില്ലായിരുന്നാ?
ഏ ഏ പോയില്ല.
എവിടെ എവിടെ ഇവിടെ?
ഉം ഉം എത്ര കഴിച്ചു?
ആ, ഞാൻ ടേസ്റ്റ് നോക്കിയത്. ആ,
ടേസ്റ്റ് നോക്കിയത് എത്ര എണ്ണം? ഏ ആ എങ്ങനെ?
രണ്ട്, മൂന്ന്, സത്യം നാല് വാങ്ങിച്ചു.
ആ ആകെ എത്ര പീസ് വാങ്ങിച്ചു? നാല് വാങ്ങിച്ചു. നാലില് മൂന്നെണ്ണം നീ ടേസ്റ്റ് നോക്കി, കൊച്ചമ്മയ്ക്ക് ഒന്ന്.
അതെ,
അയ്യോ, അതെങ്കിലും ഇനി കൊണ്ടുവന്നല്ലോ. അയ്യോ, ആ എന്തായാലും നിന്നെ സമ്മതിച്ചിരിക്കുന്നു.
പോട്ടെ കൊച്ചമ്മ,
ഷോ, എന്റെ ദൈവമേ.
പോണേ പോണേ.
പോ പോ പോ. ഓ അമ്മ,
അമ്മ, അമ്മ, അമ്മ, അമ്മ, അമ്മ. അയ്യോ പ്രശോഭേട്ടാ, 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 നോക്കിയേ, ഞാൻ വിളിച്ചപ്പോ അമ്മ ഇതുപോലെ മിണ്ടാതിരിക്കുക.
അയ്യോ അമ്മ,
അമ്മ, മിണ്ടില്ല.
അമ്മ
എന്ത് പറ്റിയത് അമ്മ?
എന്തുവാ കുട്ടികളെ ഇവിടെ കിടന്ന് ഈ ബഹളമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത്?
അല്ല, അമ്മ വിളിച്ചിട്ട് കണ്ണു തുറക്കണില്ലെന്ന് പറഞ്ഞു.
മൗനത്തിലിരുന്ന് മന്ത്രം ചൊല്ലുമ്പോ കണ്ണു തുറക്കുവോ കുട്ടി? സർവേശ്വര. എടാ, ഞാനൊരു മന്ത്രം ജപിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ പെണ്ണുമ്പിള്ള, അയ്യോ അല്ല, നിന്റെ ഭാര്യ വന്ന് കിടന്ന് കണു കുണുകുണ എന്തൊക്കെയോ ബഹളം ഉണ്ടാക്കി. എനിക്ക് മിണ്ടാനൊക്കുവോ? കണ്ണു തുറക്കാൻ പറ്റുമോ? മൗനവ്രതത്തിൽ പ്രാർത്ഥനയിലായിരുന്നു ഞാൻ മോനെ. മന്ത്രം വല്ലോ നിനക്ക് പഠിക്കണോ? ഞാൻ പറഞ്ഞുതരാം. വേണോ നിങ്ങൾക്ക് ആർക്കെങ്കിലും?
വേണ്ടമ്മ,
പോയിട്ട് വരാം.
ആ ശരി,
നീ ഇരുന്ന് പഠിച്ച.
അമ്മ എന്തെങ്കിലും കഴിച്ചായിരുന്നോ അമ്മ?
ഓ ഓ ഒരു വസ്തു ഞാൻ കഴിച്ചിട്ടില്ല.
ഉം.
ഒരല്പം ഇളനീര് കുടിച്ചു. അതും മുത്തുവിന്റെ നിർബന്ധത്തിന് വഴങ്ങി അവൻ കൊണ്ടുവന്നത് കൊണ്ട് നിർബന്ധിച്ചത്.
കരിക്കാണോ അതോ കരിക്കും കേക്കാണോ അമ്മ കഴിച്ചത്?
ഏ? നീ എന്താ കുട്ടി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
അല്ല, ഞാൻ കണ്ടായിരുന്നു മുത്തോണ്ണൻ കരിക്കിനകത്ത് കേക്ക് കുത്തി കയറ്റുന്നത്. ഉം.
നീ കണ്ട?
ആ
അല്ല, അതേ ഭയങ്കര വിശപ്പ്, എന്ത് ചെയ്യാൻ പറ്റും?
ആ ഉമ്മി. ഉം.
അങ്ങനെയാണ് ഒരു കഷ്ണം കേക്ക് തിന്നത്.
എന്നിട്ട് കഴിച്ചാ?
കഴിച്ച് കഴിച്ച് കൊള്ളാം.
കൊള്ളാമോ? ഇതാണ് പറയുന്നത് അമ്മ, എറിയുന്ന ഏതില് ഏതെങ്കിലും കൊള്ളാതെ തിരിച്ചു വരും.
ആണോ?
ഉം.
ആ, കൊള്ളാതെ തിരിച്ചു വന്നാലും സാരമില്ല.
ഏ.
തൽക്കാലം ഇപ്പൊ നമുക്ക് ഇത്രയും മരുന്നൊക്കെ തിന്നുന്നുണ്ടേ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെക്കുള്ളൂ, കൊണ്ടാലും കുഴപ്പമില്ല.
ഏ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.